പുതിയ ക്ഷേമ പെൻഷൻ വാർത്തകളിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ക്ഷേമ പെൻഷൻ ഭൂരിഭാഗം ആളുകളിലേക്കും എത്തിക്കഴിഞ്ഞു. ഇനിയും എത്താത്തവർ സേവന സൈറ്റിൽ കയറി നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുക. സേവന പെൻഷൻ സൈറ്റിൽ ബാങ്ക് അക്കൗണ്ടോ ആധാർ കാർഡോ ബാങ്ക് I deo വെച്ച് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. വെച്ച് നോക്കുമ്പോൾ എന്ത് എന്നാണ് അവസാനമായിട്ട് ക്ഷേമ പെൻഷൻ ലഭിച്ചത്, എന്നാണ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടുണ്ടോ, എന്തൊക്കെ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ട് സമർപ്പിക്കാനുണ്ട്, എന്ന് ഇനി അടുത്ത പെൻഷൻ കിട്ടും എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. ഇനി ഇനി ഈ ഏപ്രിൽ മാസത്തെ പെൻഷൻ ഉണ്ടാകുമോ എന്നാണ് പല ആൾക്കാരും മെസ്സേജ് അയച്ച് ചോദിക്കുന്നത്. ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇരുപത്തഞ്ച് കഴിഞ്ഞ് ഇരുപത്തഞ്ചിന് ശേഷമാണ് ഇതിനൊരു ഉത്തരം നമുക്ക് ലഭിക്കുകയുള്ളൂ. വരാനും വരാതിരിക്കാനും സാധ്യതയുണ്ട്. ഇത്തരമാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇതുപോലത്തെ പെൻഷൻ ന്യൂസ് അറിയാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് അറിവുകൾ ഷെയർ ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പരിഗണിക്കുക. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.